നമസ്കാരം, ടി വി എൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
കാരുണ്യക്കുടുക്കയിലൂടെ സമാഹരിച്ച മുക്കാൽ ലക്ഷം രൂപ വെട്ടം എ എച്ച് എം എൽ പി school വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ തുക ഏറ്റുവാങ്ങി.
കാരുണ്യക്കുടുക്കയിലൂടെ സമാഹരിച്ച മുക്കാൽ ലക്ഷം രൂപ വെട്ടം എ എച്ച് എം എൽ പി school വിദ്യാർത്ഥികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. സ്കൂളിൽ നടന്ന ചടങ്ങിൽ കായിക, ഹജ്ജ്, വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ തുക ഏറ്റുവാങ്ങി. പ്രളയത്തിലും കോവിഡിലും ഇത്തരത്തിൽ സമാഹരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി മാതൃകയായ വിദ്യാലയത്തിന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി പറഞ്ഞു. കുട്ടികൾക്ക് ഐസ്, മിഠായി എന്നിവ വാങ്ങി ചെലവഴിച്ചു കളയുന്ന ചില്ലറ തുട്ടുകൾ നിക്ഷേപിക്കാനുള്ളതാണ് സ്കൂളിലെ കാരുണ്യക്കുടുക്ക. കുട്ടികൾക്കൊപ്പം അധ്യാപകരും കാരുണ്യക്കുടുക്കയിൽ പണം നിക്ഷേപിക്കാറുണ്ട്. നല്ല ആരോഗ്യശീലങ്ങൾ വളർത്തുന്നതോടൊപ്പം കുട്ടികളെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ കൂടി പങ്കാളികളാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. പ്രളയത്തിലും കോവിഡിലും സമാനമായ രീതിയിൽ തുക സമാഹരിച്ചു നൽകി മുഖ്യമന്ത്രിയുടെ അഭിനന്ദനം ഏറ്റുവാങ്ങിയ വിദ്യാലയം കൂടിയാണ്. നൂറ്റി ഇരുപത് കുട്ടികൾ മാത്രം പഠിക്കുന്ന വെട്ടം A H M L P school P T A president P P Ismail അധ്യക്ഷത വഹിച്ചു. വെട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നെല്ലഞ്ചേരി, വൈസ് പ്രസിഡന്റ് രജനി മുല്ലയിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി അബ്ദുൽ നാസർ, ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി രാധ, പ്രധാനാധ്യാപകൻ N P Faisal, school manager K V Moosakutty master, I C S secretary K T O Muhammad Kutty, N S Babu, P T A vice president Rubina K T, P T A president U V Rinjusha തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.